മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് ഒന്ന് എന്താ പറയുക, എന്നാലേ കാലത്ത് കുളിച്ച് മുടിയൊക്കെ ഇങ്ങനെ വിരിച്ചിട്ടേക്കായിരുന്നു. അപ്പോൾ ഒരു ഒരു അസ്വസ്ഥത. എന്നാൽ പിന്നെ അങ്ങോട്ട് കെട്ടി വെച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. വീട്ടിലിരിക്കുമ്പോഴേ ഇങ്ങനെ മുടിയൊക്കെ വിരിച്ചിട്ടുകൊണ്ട് എനിക്കത് ഇഷ്ടമല്ല. എന്താ വീട്ടിൽ നിന്നല്ല പുറമെ പോയാലും അത് എൻ്റെ ഒരു കെട്ടുണ്ട്, ഈ ഒരു ഒന്നൊന്നര കെട്ട് തന്നെയാണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് ഇന്നേ എൻ്റെ പിറന്നാളാട്ടോ, എല്ലാവരോടും ഒന്ന് അറിയിച്ചേക്കാം. കാണുന്നവരൊക്കെ ഒന്ന് വിഷ് ചെയ്തോ, വേണ്ടാന്ന് വെക്കണ്ട. ഒരു വർഷം കൂടി അങ്ങനെ കഴിഞ്ഞു പോയി, പ്രായം ഇങ്ങനെ കൂടി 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 വരികയാണ്. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ പഠിക്കണ കാലത്ത് അച്ഛൻ്റെയും അമ്മയുടെയും എൻ്റെയും വൃശ്ചിക മാസത്തിലാണ്. അന്നൊക്കെ മലയാള മാസമല്ലേ കണക്ക് കൂട്ടുള്ളൂ. അപ്പോൾ അച്ഛൻ്റെ പിറന്നാൾ, അമ്മയുടെ പിറന്നാൾ, എൻ്റെ പിറന്നാളൊക്കെ ഇങ്ങനെ വരണ കാരണം എൻ്റെ പിറന്നാളിൻ്റെ അന്ന് അമ്മ പായസം വയ്ക്കും. ആ ഒരു ഓർമ്മയാണ് ഉള്ളത് കേട്ടോ. അല്ലാതെ എൻ്റെ പിറന്നാളിന് ഞാൻ തന്നെ പായസം വെക്കണ പരിപാടിയില്ല. ഞാൻ അമ്പലത്തിൽ പോയി, ഇവിടെ തൊട്ടടുത്ത അമ്പലമുണ്ട്. കാരണം ഇപ്പോൾ പ്രായമായിക്കൊണ്ടിരിക്കുകയാണേ, അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അന്നെന്ന് പറയുമ്പോൾ ഒന്നും അറിയില്ല, അമ്പലത്തിൽ പോകാൻ പറഞ്ഞാൽ പോകുന്നല്ലാതെ അവിടെ പോയിട്ട് എവിടെ പ്രാർത്ഥിക്കണു, നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം തന്നെന്നോ അല്ലെങ്കിൽ നല്ലത് വരണമെന്നോ അങ്ങനെയൊന്നും പ്രാർത്ഥിക്കൽ ചെറുപ്പത്തിലൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണത്. ഇപ്പോൾ നമ്മൾ ഒന്ന് പക്വതയൊക്കെ വന്ന് കുറച്ചൊക്കെ ഒന്ന് വാർദ്ധക്യത്തിലേക്ക് വന്ന് തുടങ്ങിയപ്പോൾ നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി കൂടി എന്നുള്ളതാണ് സത്യം കേട്ടോ. അത് ഒരു ഏജ് കഴിയുമ്പോഴാണ് നമുക്ക് ആ ദൈവികമായിട്ടുള്ള ഒരു ചിന്തയിലേക്കൊക്കെ നമ്മൾ നീങ്ങുള്ളൂ. അതുവരെ നമ്മളിങ്ങനെ കടന്ന് പഠിക്കണ കാലത്ത് പഠിക്കണതിൻ്റെ ഇതായിരിക്കും. പിന്നെ വിവാഹം കഴിഞ്ഞാൽ പിന്നെ പറയാനേ വേണ്ടല്ലോ. പിന്നെ ഭർത്താവിൻ്റെ വീടായിട്ടുള്ള ഗുസ്തിയും അവരോട് ഇവരോട് തട്ടിക്കയറലും എന്താ പറയുക ടെൻഷൻ പിടിച്ച ജീവിതവും ഡെലിവറിയും അതിനിടയ്ക്ക് കുട്ടികളെ നോക്കലും അസുഖങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരു അമ്പത് വയസ്സ് വരെ എല്ലാവരും നട്ടം തിരിയായിരിക്കും. പിന്നെയാണ് ഒന്ന് കൃഷ്ണ രാമ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണത്. സത്യമല്ലേ ഞാൻ പറയണത്? എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഇങ്ങനെയാണ്. പിന്നെ ചിലർ പറയില്ല കേട്ടോ, മിണ്ടൂല. കാരണം ശരി ഉള്ളിൻ്റെ ഉള്ളിൽ പറയണ്ടാവും, ആ ചേച്ചി പറഞ്ഞത് ശരിയാണല്ലോ എന്ന്. ഇന്നലെ ഞാൻ ശിവൻ്റെ അമ്പലത്തിൽ പോയി. ശിവൻ്റെ അമ്പലം ഈ സൈഡിൽ, അയ്യപ്പൻ്റെ അമ്പലം ഈ സൈഡ്. അപ്പോൾ രണ്ടും ഒരു ദിവസം തന്നെ പോകാൻ പറ്റില്ല. അപ്പോൾ ഇന്നലെ ശിവൻ്റെ അമ്പലത്തിൽ പോയി തൊഴുതു, ഇന്ന് അയ്യപ്പനെ പോയി തൊഴുതു. ഏതായാലും ഉത്രട്ടാതി നക്ഷത്രമാണ്. നല്ല ഏഴര ശനി ജന്മശനിയും കൊണ്ട് പിടിച്ചിരിക്കുകയാണ്. വെറുതെ റോട്ടിൽ കൂടെ പോകുന്നതിന് എന്നെ കണ്ടാൽ പോലും എന്നെ ശത്രു പോലെ കാണുന്ന സമയമാണ്. അത് കാരണം അയ്യപ്പനെ തന്നെ പിടിച്ചേക്കുകയാണ്. എന്തെങ്കിലും ഒരു വഴി കാണിച്ചു താ, ഈ ശത്രുക്കളൊക്കെ ഒന്ന് മിത്രങ്ങളായിട്ട് വരട്ടെ എന്നൊന്ന് പ്രാർത്ഥിക്കുകയാണ്. അത് വല്ലാത്തൊരു അസ് അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. അത് ശനി വരുമ്പോൾ പറയൂലോ, നമ്മൾ എല്ലാം എത്രത്തോളം നമ്മളെ കുത്തുവാള എടുപ്പിക്കുമോ അതുപോലെ ചെയ്യുമെന്ന് പറഞ്ഞത് ശരിയാട്ടോ. എന്നെ സംബന്ധിച്ച് ശരിയാണ്. ചേട്ടൻ്റെ ഒരു ശനിദശയായിരുന്നു. ഒരു രണ്ട് വർഷം മുമ്പ് ചേട്ടൻ്റെ ശനിദശയൊക്കെ തീർന്ന് അതുവരെ ഞങ്ങൾ ഇക്ഷ വരച്ചു. അത് കഴിഞ്ഞ് അടുത്ത ദിവസം എനിക്ക് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അടുത്ത ഇക്ഷ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്.
സാരമില്ല, ഇതൊക്കെ നമ്മളിങ്ങനെ ധൈര്യപൂർവ്വം മുന്നോട്ട് മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ. ശനിയാണെങ്കിൽ ശനി, ഞായറാണെങ്കിൽ ഞായർ, ഇനിയിപ്പോൾ അങ്ങനെയുള്ള ചിന്തയൊന്നുമില്ല. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, ആ ഒരു ചിന്തയേ ഉള്ളൂ. കാരണം നമ്മൾ ചെയ്യണ പ്രവൃത്തി നന്നായിരുന്നാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വന്ന് കയറി തട്ടി കയറുന്നവരെ നമുക്കൊന്നും തടയാനും പറ്റില്ല. അവരുടെ സ്വഭാവം അവർക്ക് മാറ്റാൻ പറ്റില്ല, നമ്മൾ മാറിപ്പോവുക, ഞാൻ അത്രയേ ഉള്ളൂ. ഫേസ്ബുക്കിൽ എൻ്റെ ഫോട്ടോ ഇട്ടും ജന്മദിനം പറഞ്ഞപ്പോൾ എനിക്ക് നൂറ് കണക്കിന് പേരാട്ടോ എന്നെ വിഷ് ചെയ്ത് അറിയിച്ചത്. ഭയങ്കര സന്തോഷം. കാരണം എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ വരണത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞപ്പോൾ അവരും അതെ, എല്ലാവരും വിഷ് ചെയ്യണത്. അത്രയൊക്കെ ഉള്ളൂ എൻ്റെ വിഷ് ചെയ്യൽ. അങ്ങനെയൊക്കെ എന്നെ വിഷ് ചെയ്യണത് കേട്ടോ, എന്നെ വിഷ് ചെയ്യണത് അങ്ങനെയൊക്കെയാണ്. കാരണം നമ്മൾ കൊടുക്കുന്നതേ നമുക്കും കിട്ടുള്ളൂ എന്ന് പറയൂലോ. ഞാൻ ഈ വിഷ് ചെയ്യണതൊക്കെ ഇപ്പോഴാണ്, നമ്മൾ വാട്സപ്പൊക്കെ വന്നേ പിന്നെയാണ് കൂടുതലും എല്ലാം വിഷ് ചെയ്യണത് അല്ലേ. മൊബൈൽ വരുന്നതിന് മുമ്പ് ലാൻഡ് ഫോൺ ഉള്ളപ്പോൾ വിളിച്ചു പറഞ്ഞാൽ പറഞ്ഞു, അതും ഭയങ്കര അടുപ്പമുള്ളവർ മാത്രമേ പറയുള്ളൂ. കാരണം ലാൻഡ് ഫോണിൻ്റെ പൈസ വാടക കൊടുക്കണേലോ, അത് ഓരോ കോളിനും പൈസയല്ലേ. അത് കാരണം അങ്ങനെ അധികം ആരും ഇങ്ങനെ ബർത്ത്ഡേ വിഷസ് ചെയ്യുന്നു തോന്നില്ല. പക്ഷെ ഞാൻ അപ്പോൾ പിന്നെ ഇന്ന് അത്രയ്ക്കേ ഉള്ളൂ. ഇന്ന് ഞാൻ ഇപ്പോൾ കുക്കിങ് തുടങ്ങാൻ പോണു. ഇന്ന് ഒരു ബീട്രൂട്ട് രസം വെക്കാൻ പോവാണ്. ബീട്രൂട്ട് രസം, പിന്നെ പിന്നെ എന്താണ് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഇന്ന് വൈകുന്നേരേ ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്, ഒരു മോളുടെ ഫ്രണ്ടിൻ്റെ എന്താ പറയുക ബ്രദറിൻ്റെ കല്യാണം. അപ്പോൾ അതിൻ്റെ കല്യാണത്തിന് പോകണം. അപ്പോൾ വൈകുന്നേരം ഫുഡ് അവിടെയായിരിക്കും. അപ്പോൾ നോക്കട്ടെ, ഞാൻ അവിടെ ചെന്നിട്ട് എനിക്ക് നല്ല എനിക്ക് സൗകര്യം സന്ദർഭമൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. ജസ്റ്റ് അവിടെ ചെന്ന് ഇതിൻ്റെ എനിക്കറിയില്ല, കാരണം അവർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് അറിയില്ല. അത് കാരണം ഞാൻ അവരെ ഒന്നും ഉൾക്കൊള്ളിക്കാൻ നോക്കില്ല. കാരണം കാരണം ഞാൻ ഇങ്ങനെ ഓരോ ഫംഗ്ഷന് പോകുമ്പോഴേ എനിക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ട്. ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, അവർ ചിലവർ ഒരു പുച്ഛത്തോടെ നോക്കും, ചിലവർ എന്തോ ഓ ഇതെന്താ വലിയത് എന്നൊക്കെ തോന്നും. അങ്ങനെയുള്ളപ്പോൾ ഞാൻ മിണ്ടാതെ ഇരിക്കും. ഞാൻ എൻ്റെ വീഡിയോ എനിക്ക് എടുത്താൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടാവും. പക്ഷേ അപ്പോൾ ഞാൻ സ്വയം അവിടെ നിന്ന് എടുക്കുമ്പോൾ ആൾക്കാരൊക്കെ എന്നെ തന്നെ നോക്കിയിരിക്കും, ഓ ഇത് വലിയ. രാവിലെ തന്നെ ഒന്ന് വന്നതാട്ടോ, എൻ്റെ പിറന്നാൾ അറിയിച്ചുകൊണ്ട് വന്നതാണ്. വേറെ ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയണമില്ല, ഒരു ഉപദേശവും തന്നെയില്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. അപ്പോൾ എൻ്റെ ബീട്രൂട്ട് രസം വെക്കട്ടെ, ഇന്ന് അത് മാത്രമേ ഉള്ളൂ. വൈകുന്നേരം നല്ല അടിപൊളി ഒരു ഡിന്നർ കഴിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് രസത്തിൽ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ. അപ്പോൾ ടാറ്റാ ബൈ ബൈ, നാളെ കാണാം.